സെക്ഷുവാലിറ്റി, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do? നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ.
എല്ലാവർക്കും നമസ്കാരം. ട്രാൻസ്ജെൻഡേഴ്സ്, ലെസ്ബിയൻസ് ഇവരെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ വിമർശിക്കേണ്ട സ്ഥലങ്ങളിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും നിനക്കെന്താ രണ്ട് നിലപാടെന്ന്. അങ്ങനെ തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. അതും ഞാൻ പറഞ്ഞ് വ്യക്തമാക്കി തരാം. അതായത് ഇവിടെ ആദിലയും നൂറയും ലെസ്ബിയൻസ് കപ്പിൾസ് ആണ്. ലെസ്ബിയൻസ് ആയതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ അംഗീകരിച്ചിട്ടില്ല. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, അവരുടെ വികാരം എന്ന് പറയുന്നത് ഒരാണിനോട് തോന്നുന്നതല്ല. അവർക്ക് പരസ്പരം സ്ത്രീകളുമായിട്ടാണ് വികാര വിചാരങ്ങളൊക്കെ തോന്നുന്നത്. ആ സ്ഥിതിക്ക് നമ്മൾ അവരെ നിർബന്ധിച്ച് ഒരു പുരുഷന്റെ കൂടെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതൊരു ഭാരമായി അവരുടെ ഉള്ളിലുണ്ടാകും എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒന്നിച്ചത് അന്ന് വിവാദങ്ങളിൽ വിവാദങ്ങളായി നിന്ന ഒരു സംഭവമൊക്കെ തന്നെയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കേസുകളാണ്. ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ ഇവരെ അംഗീകരിച്ചിട്ടില്ല. നിലവിലും ഇവർ രണ്ടുപേരും ഇവരുടെ ഇഷ്ടത്തിനാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. നിയമപരമായിട്ടും ഇവർക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ഇഷ്ടത്തിന് അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അവസാനം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മെഗാ പ്ലാറ്റ്ഫോമിൽ തന്നെ അവർ എത്തിച്ചേർന്ന് അത്യാവശ്യം നല്ല രണ്ട് ക്വാളിറ്റിയുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് ഇവരെ രണ്ടുപേരെയും കാണാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആദിലയും നൂറയിലും രണ്ടുപേരിലും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് എന്ന് ഇതുവരെയുള്ള ദിവസങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയ ഗെയിമേഴ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷെ രണ്ടുപേരും അത്യാവശ്യം നല്ല എത്തിക്സും ക്വാളിറ്റിയും ഉള്ളവരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരിക്കലും ഈ ട്രാൻസ്ജെൻഡേഴ്സിനോ ലെസ്ബിയൻസിനോ അടുപ്പിക്കാത്ത ആൾക്കാരോ അല്ലെങ്കിൽ അവരെ ഇഷ്ടമില്ലാത്ത ആളോ ഒന്നുമല്ല. അവരുടെ വികാര വിചാരങ്ങളും സെക്ഷുവാലിറ്റിയും വെച്ചിട്ട് അവർ ഒരുമിച്ച് ജീവിക്കുന്നതിലൊന്നും നമുക്ക് ഒരു എതിർപ്പുമില്ല. നല്ല കാര്യങ്ങളാണ്. അതിന്റെ പേരിൽ ചിലപ്പോൾ അവർക്ക് വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ടും കിട്ടത്തില്ല, വീട്ടിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ആദിലെ നൂറേയും പൂർണ്ണ സപ്പോർട്ട് തന്നെയാണ്. ഇനിയിപ്പോ വീട്ടുകാർ ഈ ഒരു ഷോയിലൊക്കെ വന്നതിന് ശേഷം ഇവർ അംഗീകരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു നീ എന്താ ജാസിയുടെ കാര്യത്തിൽ ഈ നിലപാടല്ലല്ലോ എടുത്തിരിക്കുന്നതെന്ന്. എടാ, ഉഡായിപ്പുകൾ കാണിക്കുന്നതും കന്നന്തിരി കാണിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല. ഈ ജാസി എന്ന് പറയുന്ന ആ വ്യക്തി ട്രാൻസ്ജെൻഡർ ആയിരിക്കാം, എന്തോ ആവട്ടെ, അവന്റെ സെക്ഷുവാലിറ്റി എല്ലാം ഓക്കെയാണ്. പക്ഷേ ജാസി എന്ന് പറയുന്ന വ്യക്തി ആശിയെ സ്വന്തമാക്കിയ രീതികൾ എല്ലാം അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ആശി തന്നെ മുന്നേ വന്ന് ജാസിക്കെതിരെ ലൈവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ലൈവൊക്കെ നമ്മൾ ഒരു സമയത്ത് കണ്ടതൊക്കെ തന്നെയാണ്. അതിനുശേഷം എങ്ങനെയൊക്കെ വീണ്ടും ഒന്നിച്ചു പോകുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിയിൽ കൂടി നടക്കുന്നതും എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ ഒന്നും അറിയാൻ പാടില്ല. ജാസിയുടെ അടുത്ത് ആശി പെട്ട് നിൽക്കുന്നതെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസിൽ എനിക്കൊരിക്കലും ജാസി സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ആശിയുടെ ഉമ്മ പറ്റിയിട്ട് ജാസി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരിക്കലും ജാസി സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ജാസിക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആദിലെ നൂറയുടെ കേസിൽ വരുന്ന സമയത്ത് വീട്ടുകാരുടെ സപ്പോർട്ടില്ല. വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് രണ്ടുപേരെയും ഏതെങ്കിലും പയ്യന്മാരോട് പിടിച്ച് കെട്ടിക്കും. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും പോരാടി അവരുടേതായ രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകുന്നുണ്ട്. വീട്ടുകാരും നാട്ടുകാരും സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ലാണ്ട് അവരുടേതായ രീതിയിൽ അവർ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് രണ്ടുപേരും കപ്പിൾസായിട്ട് ജീവിച്ചു പോകുന്നു ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ട്. എന്നാൽ ഒരുപാട് വിമർശനങ്ങൾ അവരുടെ മതത്തിൽ നിന്ന് തന്നെ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പെണ്ണും പെണ്ണും എന്നുള്ളൊരു രീതിയിൽ മതത്തിൽ നിന്ന് തന്നെ അവർ ഒരുപാട് രീതിയിൽ ഒരുപാട് അവഗണനയും പരിഹാസങ്ങളും ആട്ടും തുപ്പും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു മെഗാ ഷോയിൽ, അതും ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ എത്തി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്നലെ നടന്നിട്ടുള്ള ഒരു സംഭവം സത്യം പറഞ്ഞാൽ എനിക്കും അത് ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ അക്ബറിന്റെ ഉമ്മ അക്ബറിനെ വിളിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. എന്നാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ കട്ടാണ്, നമ്മൾ കാണാത്ത എന്തോ കാര്യങ്ങൾ ആ ഒരു ടോക്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുപോലെ തന്നെ ഈ അക്ബറിന്റെ ഉമ്മ വിളിക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനും ആ വാക്കുകൾ കേൾക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ ഉമ്മ മകനെ വിളിച്ച് ഉപദേശിക്കുന്ന കൂട്ടത്തിൽ മകന്റെ അടുത്ത് പറയാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ ആദിലേരുടെ അടുത്തും നൂറയുടെ അടുത്തും മിണ്ടരുത്, സഹകരിക്കരുത് എന്നുള്ള രീതിയിൽ ഉള്ള എന്തോ ഒരു പറയാൻ പാടില്ലാത്ത വാക്ക് ആ ഉമ്മ അക്ബറിനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ബിഗ് ബോസിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ബറിന്റെ ഉമ്മ വിളിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നിങ്ങൾ അക്ബറായിട്ട് കണക്ട് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഒന്നുകിൽ അവരെന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് നേരത്തെ അവരടുത്ത് നിങ്ങൾ സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കണം അക്ബറിന്റെ അടുത്ത് സംസാരിപ്പിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അവർ തമ്മിൽ മാത്രം ആ പേഴ്സണൽ കോൺവെർസേഷൻ ഒതുക്കണമായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വൻ വീഴ്ചയായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ പെൺകുട്ടികൾ രണ്ടുപേരും തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സീനാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊരു പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. ഹൗസിൽ ഒരു കണ്ടസ്റ്റന്റിന്റെ റിലേറ്റീവ് വിളിക്കുമ്പോൾ എക്സ്പെഷ്യലി അത് വായിക്ക് കൺട്രോൾ ഇല്ലാത്ത പ്ലസ് പഴകിയ ചിന്താഗതിയുള്ള ആൾക്കാർ ആകുമ്പോൾ ഒന്നുകിൽ അത് അവരും കണ്ടസ്റ്റന്റിന്റെയും തമ്മിലുള്ള പേഴ്സണൽ ടാക്കായി മാത്രം കാണിക്കുക, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് അനാവശ്യമായ ഒന്നും വരില്ലെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാതെ അവരുടെ വായിൽ നിന്ന് വന്നത് കണ്ടസ്റ്റന്റ്സ് എല്ലാം കേൾക്കുകയും ചെയ്തു, ബട്ട് അത് ആ കണ്ടസ്റ്റന്റിന് നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ച് എപ്പിസോഡിൽ നിന്ന് മുക്കുന്നത് വളരെ മോശം ഏർപ്പാടാണ്. എക്സ്പെഷ്യലി ആ ടോക്ക് കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടസ്റ്റന്റ് ഓൾറെഡി അഫക്റ്റഡ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ തുമ്പും വാലുമില്ലാതെ കണ്ടന്റ് പുറത്തു പോകുമ്പോൾ ഇവർ ചുമ്മാ കരഞ്ഞു മെഴുകുവാണ് എന്നല്ലേ ഓഡിയൻസ് വിചാരിക്കൂ. ഇത് അക്ബറിനെയും അവരുടെ ഫാമിലിയെയും നെഗറ്റീവ് ഇമേജ് വരാതിരിക്കാൻ ആദിലയും നൂറയും നെഗറ്റീവ് ആക്കാൻ ഇട്ട് കൊടുക്കുന്ന പോലത്തെ ഏർപ്പാടാണ്. അതായത് ആദിലയും നൂറയും പറ്റിയിട്ട് അക്ബറിന്റെ ഉമ്മ എന്തോ വശക്കേടായിട്ടുള്ള ഒരു കാര്യം അക്ബറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഹൗസിന്റെ അകത്തുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റന്റുകളും കേൾക്കുകയും അതുപോലെ തന്നെ ആദിലയും നൂറയും വളരെ വിഷമത്തോടെ രണ്ടുപേരും മാറിയിരുന്ന് അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ എപ്പിസോഡ് കാണുന്ന സമയത്ത് ആ കോളിൽ അങ്ങനെ ഒരു വർത്തമാനമില്ല, അത് ബിഗ് ബോസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നാൽ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ചുമ്മാ വന്നിരുന്ന് കരയുന്നത് പോലെ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നി ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കരയുന്ന എന്നുള്ള രീതിയിൽ ആ ഔട്ട് പുറത്തു വരികയും അവർക്ക് നെഗറ്റീവ് ആവുകയും അക്ബറിന് ചിലപ്പോൾ ഒരു പക്ഷേ പോസിറ്റീവ് ആവുകയും ചെയ്യും. എന്നാൽ ഇവിടെ ആദിലെ നൂറ എപ്പിസോഡിൽ വച്ചിട്ട് അക്ബറിന്റെ പേരെടുത്ത് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ കുടുംബക്കാരെ പോലെ കണ്ട ആൾക്കാരുടെ കുടുംബത്തിൽ നിന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നുള്ള രീതിയിൽ ഇവിടെ ആദിലെ നൂറെ പറഞ്ഞു വെക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ മാനസികമായി എത്രത്തോളം തകർന്നിരിക്കുകയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ആദിലയുടെ നൂറയുടെയും സ്വന്തം കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും എന്തിന് സമൂഹത്തിൽ നിന്ന് വരെ അവഗണിക്കപ്പെട്ട് ആട്ടും തുപ്പും കേട്ട് ഒന്നാതെ അവർ അങ്ങനെ ഒരു രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. അതിന്റെ ഇടയിൽ കൂടി ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഷോയ്ക്കകത്ത് വന്നിട്ട് അവിടെയുള്ള മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ ഉമ്മ അടക്കം ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഏത് രീതിയിൽ അവരെ ബാധിക്കും മാനസികമായി, അതും കൂടി ചിന്തിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഏതെങ്കിലും വീട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് അവരുമായിട്ടുള്ള പേഴ്സണൽ രീതിയിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ബിഗ് ബോസ് നേരത്തെ അവരുമായിട്ട് സംസാരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുക. ഇവിടെ അക്ബറിന്റെ ഭാര്യ 2 ദിവസം മുന്നേ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അക്ബർ മോശം നോട്ടം ഗിസേലിനെ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിനെതിരെ. അങ്ങനത്തെ ഒരു വിഷയമൊക്കെ അക്ബറിന്റെ വൈഫ് വളരെ വളരെ ഭയങ്കരമായിട്ട് വന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ആ ഉമ്മ വിളിച്ച സമയത്ത് ആ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞില്ല ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നും മാന്യമായിട്ട് സംസാരിക്കാനുള്ള കാര്യം മാത്രം സംസാരിക്കുക എന്ന്? അറ്റ്ലീസ്റ്റ് നിങ്ങൾ അക്ബറിന്റെ ഉമ്മ പറഞ്ഞ് തെറ്റാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ഇടാൻ സാധിക്കുമോ? അക്ബറിന്റെ വൈഫിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത്. അക്ബറിന്റെ ഉമ്മയെ അക്ബറിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അവരുടെ ചിന്താഗതി വെച്ചിട്ട് ഓക്കെ, അവര് പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ എന്തോ വശക്കേടായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ആദിലയും നൂറയും ഇത്രയും വിഷമത്തിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ ഒരാളുടെ സെക്ഷുവാലിറ്റി ഐഡന്റിറ്റിയെ വെച്ചിട്ട് നമ്മൾ കളിയാക്കാനോ പരിഹസിക്കാനോ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താനോ പാടില്ല. അപ്പോഴും നിങ്ങൾ വീണ്ടും ചോദിക്കും ജാസിയുടെ കേസ്. ഉഡായിപ്പുകളെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. എന്തായാലും ആദിലെ നൂറയും പറഞ്ഞ് കേട്ടു നോക്കാം.
സെക്ഷുവാലിറ്റി, നമ്മളെ identity and who we are ഓൽക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ what we can do?
വളരെ വിഷമത്തോടെയാണ് ഇവിടെ നോറ ഇരുന്ന് സംസാരിക്കുന്നത്. നമ്മുടെ സെക്ഷുവാലിറ്റി ഐഡന്റിറ്റി ഒക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇവിടെ ആദിലെ നൂറെ സംസാരിച്ചു വെക്കുന്നത്. മാനസികമായിട്ട് എന്തുമാത്രം അത് അഫക്റ്റ് ചെയ്ത് കാണും. ഒരു സമയത്ത് ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണെന്ന് അറിഞ്ഞ സമയത്ത് ന്യൂസിലൊക്കെ വൻ ചർച്ചയുണ്ടായിരുന്നു. അന്ന് രണ്ട് ചേരികൾ തിരിഞ്ഞായിരുന്നു ആൾക്കാർ. കുറെ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, എന്നാൽ കൂടുതൽ പേര് ഇവരെ നെഗറ്റീവായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ഞാൻ ആ സമയത്ത് ആ ന്യൂസൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി എന്തോ ആയിക്കോട്ടെ, അവരെങ്ങനെയുള്ളവരായിക്കോട്ടെ, അവർ കാരണം മറ്റാർക്കും ദ്രോഹം ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരാരെയും ദ്രോഹിക്കുന്നില്ലല്ലോ, പരസ്പര ഇഷ്ടത്തോടെയല്ലേ അവരൊന്നിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആർക്ക് എന്താണ് ഇവിടെ വിഷയം? അപ്പോഴും നിങ്ങൾ വീണ്ടും ചോദിക്കും ജാസിയുടെ കേസ്, അത് ഉടായിപ്പ. വീണ്ടും ഞാൻ റിപ്പീറ്റ്ലി പറയുക, ബാക്കി കേട്ടോക്കാം.
ഒരു കുടുംബം പോലെ കണ്ട ആൾക്കാര് വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോ വിഷമം.
നോറയ്ക്ക് നല്ല വിഷമമുണ്ട്. അതായത് നമ്മൾ ഒരു കുടുംബം പോലെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ളവരെ പോലെ കണ്ട ആൾക്കാരുടെ വീട്ടിലുള്ളവരിങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ ഇനി അക്ബറിന്റെ ഫാമിലി വരുന്ന ഫാമിലി റൗണ്ട് സമയത്ത് ആദിലേക്കും നൂറയ്ക്കും അക്ബറിന്റെ ഉമ്മ വന്നു കഴിഞ്ഞാൽ അവരെ ഫേസ് ചെയ്യാൻ പറ്റുമോ? അവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ പറ്റുമോ? അറിയില്ല.
അറിയില്ല. ഒരിക്കലും ഇങ്ങനെ അവരെ തള്ളി മാറ്റാൻ പാടില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ആദിലെ നൂറെ ലെസ്ബിയൻസ് ആണ്. അവരെ നിർബന്ധിച്ച് അവരുടെ വീട്ടുകാർ ഏതെങ്കിലും പയ്യനോടൊപ്പം കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ മകളുടെ മരണം വരെ ആ മകൾ ഓക്കെ ആയിരിക്കുമോ? മാനസികമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ഒന്ന് ചിന്തിക്ക്. കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന പയ്യനുമൊപ്പം സെക്ഷുവൽ ലൈഫ് സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും ഒക്കെ ആലോചിക്കുക, നാളെ നമ്മുടെ വീട്ടിലും ഇതുപോലത്തെ സെക്ഷുവാലിറ്റിയും ഇതുപോലത്തെ മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ പുറന്തള്ളുവോ? അവരെ ഉപേക്ഷിക്കുമോ? ഇല്ലല്ലോ. അവരെ അവരെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ ആരെ പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. എനിക്ക് അതും കൂടി ഇവിടെ സൂചിപ്പിക്കാനുണ്ട്.
നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മറ്റുള്ളവരുടെ അവരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കുന്നതിൽ എന്ത് ഇതാ ഉള്ളതെന്നാ.
ആലോചിച്ച് നോക്കിയേ, everyone have that privilege അല്ലേ?
ഇവിടെ ആദില പറയുന്ന ആ പോയിന്റ് കറക്റ്റാണ്. നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെ ബാക്കിയുള്ളവർ എങ്ങനെ നമ്മളെ മനസ്സിലാക്കും എന്നുള്ളൊരു കേസ്. സീരിയസ്ലി അത് കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. ഒരു പക്ഷേ കഴിഞ്ഞതിന്റെ അങ്ങേ സീസണിൽ നാദിറയും നാദിറയുടെ ഫാമിലി ഒന്നിച്ചതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഒന്നിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. ബിഗ് ബോസ് സീസൺ 7-ലെ ഫാമിലി റൗണ്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ആദിലയുടെ നൂറയുടെ ഫാമിലി റൗണ്ട് കാണാൻ തന്നെയാണ്. ഇവരുടെ ഫാമിലിയിൽ നിന്നും ആര് വരും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് പുറത്താണ് ഞാനിപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. ബാക്കി ഉണ്ടോക്കാം.
പ്രിവിലേജ് പോലും ഇല്ലേ? എന്നിട്ടാണ് ഇത്രയും കൂടി ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നത് ആദിലേക്കാളും നോറ വളരെയധികം മാനസികമായിട്ട് തളർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില കുറച്ചുകൂടി ബോൾഡാണ്, ആദിലേക്കാളും നോറ കുറച്ചുകൂടി ബോൾഡാണ്. ചെറിയ വിഷയങ്ങൾക്കൊന്നും പെട്ടെന്ന് കരയുന്ന ഒരാളല്ല നോറ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ മാനസികമായിട്ട് നല്ല രീതിയിൽ തളർന്നപ്പോഴാണ് നോറ കരയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ഈ സീസണിൽ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഗെയിമേഴ്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചിലരിൽ രണ്ടുപേരാണ് ആദിലയും നൂറയും. നല്ല ക്വാളിറ്റിയുള്ള നല്ല വ്യക്തിത്വമുള്ള രണ്ട് പെൺകുട്ടികൾ. അവരുടെ ജീവിതത്തെ പൊതുസമൂഹത്തിന് മനസ്സിലാകണമെന്നില്ല, പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തി അവർക്ക് ജീവിക്കാൻ കഴിയുകയുമില്ല. അവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള വലിയ മനസ്സ് നമ്മുടെ സമൂഹത്തിന് ഇന്നുമില്ല. വളരെ കുറച്ചു പേർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജീവിതമാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്ന് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് കോൾ വന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ആദിലേരെയും നൂറയുടെയും അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നതൊന്നും അധികം വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞതായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടാണ് ആ രണ്ട് പെൺകുട്ടികളും അവിടെ ഇരുന്ന് കരയുന്നത്.
സത്യം പറഞ്ഞാൽ അവരുടെ മാനസിക അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ലാലേട്ടൻ ഇരിക്കുന്നു, അതുപോലെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റും അടിപൊളിയായിട്ട് ഒരുങ്ങി എല്ലാവരും വന്ന് അടിപൊളിയായിട്ട് ആ വീക്കെൻഡ് എപ്പിസോഡിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് അക്ബറിന്റെ ഉമ്മ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും ഇവരെ അഫക്ട് ചെയ്യുന്നത്? ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഫോൾട്ടാണ്. അക്ബറിന്റെ ഉമ്മ വിളിച്ച സമയത്ത് ഉറപ്പായിട്ടും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു.
എല്ലാവരെയും കേൾപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അത് വളരെ വളരെ അധികം ഫോൾട്ടായിട്ടാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അക്ബറിന്റെ ഉമ്മയൊക്കെ പഴഞ്ചൻ ആൾക്കാരാണ്. അവരുടെ വായിൽ നിന്നും എന്തൊക്കെ വരുമെന്നും അവരേതൊക്കെ രീതിയിൽ ഇതുപോലത്തെ കാര്യങ്ങളെ കാണുമെന്നും നമുക്കറിയത്തില്ല. പഴയ ആൾക്കാരിൽ നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ബോധത്തോടെ പെരുമാറുക എന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ കഷ്ടം തോന്നി. കാരണം അവരെന്ത് തെറ്റാണ് ഈ സമൂഹത്തോട് ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്നാണ് നമ്മുടെ സമൂഹം മനുഷ്യന്മാരെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങാമെന്ന് തോന്നിപ്പോവാണ്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരോടിരുന്ന് സംസാരിച്ചാൽ എന്താണ് കുഴപ്പം? അത് പറയണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നുന്നു. അതിനുശേഷം അക്ബറും അവരുടെ അടുത്ത് വല്ലാതെ സംസാരിക്കുന്നില്ല എന്ന് ഇപ്പോൾ ലൈവിൽ അവർ പറയുന്നുണ്ട്. വല്ലാണ്ട് മൈൻഡ് ആക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ എന്ത് തെറ്റാ ഇവർ ചെയ്ത? സെയിം ജെൻഡറിലുള്ള ആളുടെ അടുത്ത് സെക്ഷുവൽ ഫീലിങ്സ് തോന്നിയതാണോ ഇവർ ചെയ്ത തെറ്റ്? അത് തെറ്റല്ല, അത് ദൈവം ഇവർക്ക് കൊടുത്തതാണ്. അതിൽ നമുക്ക് ആർക്കും കൈയിടാനോ ചോദ്യം ചെയ്യാനോ ഉള്ള ഒരു റൈറ്റ്സും ഇല്ല. നമുക്കാർക്കും ചോദ്യം ചെയ്യാനും പറ്റത്തില്ല. എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും എനിക്കൊക്കെ സെയിം ജെൻഡറിലുള്ള ആളുടെ അടുത്ത് സെക്ഷൽ ഫീലിങ്സ് തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലടേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വീട്ടുകാരുടെ പേര് സേഫ് ചെയ്യാൻ വേണ്ടിയിട്ടും സമൂഹത്തിന്റെ മുന്നിൽ ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സെക്ഷൽ ഫീലിങ്സിനെ അടക്കി വെച്ചുകൊണ്ട് അവർ പറയുന്നത് പോലെ ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നഷ്ടം നമുക്കേ ഉള്ളൂ, അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഇപ്പൊ ആദിലായാലും നൂറായാലും ഇവരുടെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും പയ്യന്മാരോടെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് എങ്ങനെയായിരിക്കും, മാനസിക അവസ്ഥ എങ്ങനെയായിരിക്കും, അതെല്ലാം ഒന്ന് ചിന്തിക്കുക. ഇവർക്കിത് ഓക്കെ അല്ല, ഇവർക്ക് ഏതെങ്കിലും പയ്യനെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് ഇവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർക്ക് പോകാം, അവരുടെ ഇഷ്ടമാണ്, അതും അവരുടെ ഇഷ്ടമാണ്. അല്ലാത്ത പക്ഷം അവരിങ്ങനെ ജീവിക്കട്ടെ, അവർ കാരണം ആർക്കും ഒരു ദ്രോഹമില്ല. അവരിങ്ങനെ ജീവിക്കുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നുമില്ല.
അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആദിലയും നൂറയും എന്ന് എടുത്തു പറഞ്ഞു. അപ്പം നമ്മളെ കൂടെ സംസാരിക്കുന്നത് എന്തോ മറ്റു പലർക്കും എന്തോ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് അവരത് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അവർ പറയുന്നുണ്ട്, സ്വന്തം ഫാമിലി പോലും ആദില തന്നെ പറയുന്നുണ്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, സ്വന്തം ഉമ്മയും വാപ്പയും പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, പിന്നെ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചിട്ട് അവർ കരയുന്നുണ്ട്. സത്യത്തിൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തവരായിട്ട് മാറുക ലോകത്ത്. അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് അവര് മറ്റുള്ളവരാൽ ക്രൂശിക്കപ്പെടുകയാണ്. ആരും മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടികളെ. അവരെ അങ്ങ് നേരത്തെ കൂട്ടി തന്നെ അവരെന്തോ കുഴപ്പക്കാരാണെന്നങ്ങ് നമ്മൾ ചിത്രീകരിക്കുകയാണ് കുറെ ആൾക്കാർ ചേർന്നിട്ട്. നമുക്ക് പ്രിയപ്പെട്ടവര്, നമുക്ക് വേണ്ടപ്പെട്ടവര്, നമ്മളെ മനസ്സിലാക്കേണ്ടവര് നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് മറ്റുള്ളവരെങ്ങനെയാണല്ലേ നമ്മളെ മനസ്സിലാക്കാൻ പോകുന്നത്?
ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് നിങ്ങൾ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്നോ വാഴ്ത്തിപ്പാടണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ദ്രോഹിക്കാതിരുന്നൂടെ, കുറ്റം പറയാതിരുന്നൂടെ? അവരുടെ ഐഡന്റിറ്റിയും സെക്ഷുവാലിറ്റിയും വെച്ചിട്ട് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് കുറ്റം പറയാതിരുന്നാൽ പോരെ? എനിക്കിത് മാത്രമേ പറയാനുള്ളൂ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അവർ രണ്ടുപേരും ആരോട് എന്ത് തെറ്റാ ചെയ്തത്? അവരെ വീട്ടുകാരുടെ അടുത്ത് ഉൾപ്പെടെ എനിക്ക് ചോദിക്കാനുള്ളതാ, എന്താ അവരെന്ത് തെറ്റാ ചെയ്തത്? അവരുടെ സെക്ഷുവൽ ഫീലിങ്സും നിങ്ങൾ വീട്ടുകാർ പറയുന്നത് പോലെ ആയിരിക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ സമൂഹം പറയുന്നത് പോലെ ആകണമെന്ന് എന്തെങ്കിലും വാശി പിടിക്കണോ? അതിന്റെ ഒന്നും ആവശ്യമില്ല. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ആർക്കും ഒരു ശല്യമില്ലാണ്ട് ജീവിക്കുന്നവരെ നമ്മൾ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? എടാ, നാളെ എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കോ ഇതേ ഫീലിങ്സിൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അതുകൊണ്ട് ഇതൊക്കെ ഈ സമൂഹത്തിൽ ഉള്ളതാണ്. അത് നമുക്കൊന്നും പറയാനും മാറ്റി പിടിക്കാനൊന്നും പറ്റത്തില്ല. അതങ്ങനെയാണ്. അതിലെന്ത് പറയാനാ? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉടായ്പകൾ കാണിക്കുന്നതിനെ, മുതലെടുപ്പ് നടത്തുന്നതിനെയൊക്കെ നമ്മൾ ഉറപ്പായിട്ട് വലിച്ചീറി ചൂണ്ടിക്കാണിച്ച് ഒട്ടിക്കുക തന്നെ ചെയ്യും. ഇവിടെ രണ്ട് പൂമ്പാറ്റകളാടാ, രണ്ട് പൂമ്പാറ്റകൾ. ആ പൂമ്പാറ്റകളെയാണ് വിഷമിപ്പിക്കുന്നത്. കണ്ടിട്ട് എനിക്ക് പാവം തോന്നി, ഭയങ്കര ഭയങ്കര പാവം തോന്നി. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.